ഫ്രണ്ട്സ് നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലെ സ്വാഗതം. എങ്ങനെയുണ്ട് പടം? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് അപ്സര തിയേറ്ററിന് മുന്നിലാണ്. എന്താ, എങ്ങനെയുണ്ട് പടം? അപ്പോൾ മമ്മൂക്കായുടെ vysakh സംവിധാനം ചെയ്ത vysakh സാറിൻ്റെ ടർബോ ആണ് ആ ഒരു ഇനോഗ്രേഷനോട് അനുബന്ധിച്ച് വന്നിരിക്കുന്ന മൂവി. മിഥുൻ മാനുവൽ തോമസിൻ്റേതാണ് തിരക്കഥ. മിഥുൻ മാനുവൽ തോമസും വൈശാഖും ഒന്നിക്കുമ്പോൾ മറ്റൊരു സൂപ്പർ മെഗാ ബ്ലോക്ക് ബസ്റ്റർ ഉണ്ടാവുകയാണ്. പടം എങ്ങനെ? എങ്ങനെയുണ്ട് പടം? ഫൈറ്റിംഗ് ഇഷ്ടപ്പെട്ടോ? എന്താ അഭിപ്രായം? ഫൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ കിടിലൻ ഫൈറ്റാണ്. RDXന് ശേഷം ഇത്രയും നല്ലൊരു ഫൈറ്റ് സീൻ കണ്ടിട്ടില്ലെന്നാണ് പ്രേക്ഷകർ പലരും പറയുന്നത്. മമ്മൂക്ക വേറെ ലെവലാണ്. പടം എങ്ങനെ? പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ടർബോ? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെ?
വയൽ തടങ്ങളും.
പുലിമുരുകൻ vysakh എന്നാണ് ഞാൻ പറയാറ്. അപ്പോൾ പുലിമുരുകൻ വൈശാഖേട്ടനും മമ്മൂക്കായും കൂടി ഒന്നിക്കുമ്പോൾ വീണ്ടും മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ഉണ്ടാവുകയാണ്. എങ്ങനെ? ഇഷ്ടപ്പെട്ടോ? കോഴിക്കോട് അപ്സര ഇനി മുതൽ മാജിക് ഫ്രെയിംസ് അപ്സര എന്ന പേരിലാണ്. ഇപ്പോൾ റിനോവേഷൻ കഴിഞ്ഞ് ആദ്യ ചിത്രം തന്നെ മമ്മൂക്കായുടെ ഇപ്പോൾ ബ്ലോക്ക് ബസ്റ്ററായിക്കൊണ്ടിരിക്കുന്ന ടർബോ, മിഥുൻ മാനുവൽ തോമസിൻ്റെ തിരക്കഥയിൽ vysakh സംവിധാനം ചെയ്തിരിക്കുന്ന ടർബോ എന്ന മൂവിയാണ് ഉദ്ഘാടന ചിത്രം. തിയേറ്റർ മാജിക് ഫ്രെയിംസ് ആണ് നടന്നത്. ഡോൾബി അറ്റ്മോസ് 4K ആണ്. അപ്പോൾ എന്തുകൊണ്ട് നോക്കിയാലും നേരെ ഒരു ദൃശ്യശ്രവ്യ അനുഭവമാണ് പുതിയ തിയേറ്ററിൽ ആ ഒരു പുതിയ റിനോവേഷനിൽ നമുക്ക് അനുഭവപ്പെടുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്ത തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലൈക്കും ഷെയറും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റ്സ് എല്ലാവരും പറഞ്ഞുകൊണ്ട് I am Sajith Vishwa from sajithbhakthan utubechannel. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.